Thejas news bomb സ്ക്വാഡിലേക്ക് സ്വാഗതം. ഇലക്ടറൽ ബോണ്ട് എന്ന EDA ഉപയോഗിച്ചുള്ള ഗുണ്ടാ പിരിവിനെക്കുറിച്ചാണ് രാജ്യം കുറച്ചു ദിവസങ്ങളായി ചർച്ച ചെയ്യുന്നത്. സുപ്രീം കോടതി സ്വരം കടുപ്പിച്ചപ്പോൾ മാത്രമാണ് SBI സമ്പൂർണ്ണ വിവരങ്ങൾ പോലും കൈമാറിയത്. സ്വിസ് ബാങ്കിലെ കള്ളപ്പണം രാജ്യത്തെത്തിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയവർ ഇലക്ടറൽ ബോണ്ടിലൂടെ കോടാനുകോടി സംഭാവനയാണ് സ്വീകരിച്ചതെന്ന കാര്യം പുറത്തായതോടെ അത് മറച്ചുവെക്കാൻ പഠിച്ച പണി 18ഉം പയറ്റുകയാണ്. ഇതിനിടെയാണ് ഇങ്ങ് മലപ്പുറത്ത് SBI ശരീഅത്ത് നിയമം നടപ്പാക്കിയെന്ന നുണബോംബുമായി സംഘപരിവാരം എത്തിയത്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യമെന്ന് ബോംബ് സ്ക്വാഡ് പരിശോധിക്കുന്നു. SBI മലപ്പുറത്ത് ശരീഅത്ത് നടപ്പാക്കി എന്ന തമ്പനയിലിൽ ABC Malayalam എന്ന യൂട്യൂബ് ചാനലിൽ 2024 മാർച്ച് 11-നാണ് ഇത്തരമൊരു വാർത്ത ആദ്യം വന്നത്. സംഘപരിവാര ബുദ്ധിജീവിയെന്ന് അവകാശപ്പെടുന്ന TG മോഹൻദാസിന്റെ ചിത്രവും Malappuram civil station branch SBI ശാഖയിലെ ഒരു നോട്ടീസുമാണ് ചിത്രത്തിലുള്ളത്. നിക്ഷേപങ്ങൾ ശരീഅത്ത് നിയമത്തിൽ സ്വീകരിക്കുന്നു എന്ന് മലയാളത്തിലും ശരിയ ഫണ്ട് ആക്സെപ്റ്റഡ് here എന്ന് ഇംഗ്ലീഷിലും എഴുതിയതാണ് നോട്ടീസ്. ഇതേക്കുറിച്ചാണ് ഗൗതം എന്നയാൾ TG മോഹൻദാസുമായി സംസാരിക്കുന്നത്. മലപ്പുറം എന്നും ശരിയ എന്ന അറബി പദവും കേട്ട പാതി കേൾക്കാത്ത പാതി മോഹൻദാസ് പതിവ് പോലെ വിഷം ചീറ്റിത്തുടങ്ങി. ഇസ്ലാമിനെക്കുറിച്ചും ഭൂമിലോകത്തുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിവരമുണ്ടെന്ന് സ്വയം ധരിക്കുന്ന മോഹൻദാസ് പലിശയെയും ലാഭവിഹിതത്തെയുമെല്ലാം വക്രീകരിച്ചും ഹോം ലോണുകളെക്കുറിച്ച് നുണയും പാതി നുണയുമെല്ലാം തട്ടിവിടുകയാണ്. SBI branch മാനേജറെ മണ്ടനെന്നും മറ്റും അധിക്ഷേപിക്കുന്ന TG ആരെങ്കിലും പരാതി നൽകിയാൽ മാനേജർ കുടുങ്ങുമെന്നും മലപ്പുറത്ത് മാത്രമേ ഇത് ഉള്ളൂവെന്നും പറയുന്നുണ്ട്. വീഡിയോയ്ക്ക് പതിവ് പോലെ മുസ്ലിങ്ങളെ തെറിവിളിച്ചും വർഗീയത തുപ്പിയും നിരവധി പേരാണ് കമന്റ് ചെയ്തിട്ടുള്ളത്. മലയാളത്തിൽ മാത്രമല്ല, മോദി ഭക്തർ ഉത്തരേന്ത്യയിലും വ്യാപകമായി സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. സാധാരണയായി റമദാൻ മാസമായാൽ സംഘപരിവാരം മലപ്പുറത്തെയും മുസ്ലിങ്ങളെയും അധിക്ഷേപിച്ച് രംഗത്തെത്താറുള്ളത് ഹോട്ടലുകൾ തുറക്കാറില്ലെന്നും ഒരൊറ്റ കടയിലും നാരങ്ങ വെള്ളം പോലും വിൽക്കാറില്ലെന്നും പറഞ്ഞാണ്. ആ നുണക്കഥ ചീറ്റിപ്പോയതിനാൽ കുറച്ചു വർഷങ്ങളായി അത്തരം പ്രചാരണം നടത്താറില്ല. അപ്പോഴാണ് ഇത്തവണത്തെ റമദാനിന്റെ തലേന്ന് തന്നെ മലപ്പുറത്തെയും അതുവഴി മുസ്ലിങ്ങളെയും രണ്ട് ചീത്ത പറയാമെന്ന് കരുതി SBIയുടെ നോട്ടീസിൽ കയറി പിടിച്ചത്. രാജ്യത്ത് തന്നെ ഒരു ജില്ലയിൽ, അതും മുസ്ലിം ഭൂരിപക്ഷമുള്ള മലപ്പുറത്ത് രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ SBI ശരീഅത്ത് നിയമം നടപ്പാക്കിയിട്ടുണ്ടെങ്കിൽ കോളിളക്കം ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. അതും 65 ഇഞ്ച് നെഞ്ചളവുള്ള പ്രധാനമന്ത്രി ഭരിക്കുമ്പോൾ. പക്ഷേ മാധ്യമങ്ങളും തന്നെ അത്തരമൊരു സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് പോലും ചെയ്തിട്ടില്ല. അങ്ങനെയാണ് ഇതിൻ്റെ സത്യാവസ്ഥ ബോംബ് സ്ക്വാഡ് അന്വേഷിച്ചത്.
SBI Malappuram civil branch ഓഫീസിൽ ഒരു നോട്ടീസ് പതിച്ചിരുന്നു എന്നത് ശരിയാണ്. എല്ലാവരും കാണുന്ന വിധത്തിൽ ബ്രാഞ്ച് മാനേജറുടെയും എക്സിക്യൂട്ടീവിന്റെയും ഫോൺ നമ്പർ സഹിതമാണ് നോട്ടീസ് ഉള്ളത്. എന്നാൽ ഇതിന്റെ പേരിൽ പ്രചരിപ്പിക്കുന്നതെല്ലാം പച്ച നുണയാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്താനായി. SBIക്ക് ശരിയ പദ്ധതിയുണ്ടോ എന്ന് പരിശോധിച്ചപ്പോൾ ഉണ്ടെന്നാണ് വ്യക്തമായത്. പദ്ധതി കേരളത്തിലോ മലപ്പുറത്തോ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെയുണ്ട്. 2014-ലാണ് ഇത്തരമൊരു നിക്ഷേപ പദ്ധതി തുടങ്ങിയത്. ഇക്കണോമിക്സ് ടൈംസും ലൈവ് മിന്റും തുടങ്ങിയ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഇതു സംബന്ധിച്ച് വാർത്തകൾ നൽകിയിട്ടുണ്ട്. പലിശ സ്വീകരിക്കാൻ താല്പര്യമില്ലാത്ത മുസ്ലിങ്ങൾക്ക് മതം അനുശാസിക്കുന്ന ശരീഅത്ത് നിയമപ്രകാരമുള്ള വൈവിധ്യമാർന്ന ഒരു ഇക്വിറ്റി ഫണ്ട് ആരംഭിക്കുന്നതായാണ് വാർത്തയിലുള്ളത്. മുസ്ലിങ്ങളുടെ നിക്ഷേപം ആകർഷിക്കുകയാണ് ലക്ഷ്യം. ഇത്തരത്തിൽ സ്വീകരിക്കുന്ന നിക്ഷേപം ഇസ്ലാം നിഷിദ്ധമാക്കിയ മദ്യം, ചൂതാട്ടം, പന്നിമാംസം, അശ്ലീലത ഉൾപ്പെടെയുള്ള വ്യാപാരങ്ങളിൽ നിക്ഷേപിക്കാതെ മറ്റുള്ളവയിൽ നിക്ഷേപിച്ച് ലാഭവിഹിതം നൽകുമെന്നാണ് പറയുന്നത്. ഇസ്ലാമിക വിശ്വാസങ്ങൾക്ക് വിരുദ്ധമായ മേഖലകളെ ഈ നിക്ഷേപ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയതായി SBI തന്നെ പുറപ്പെടുവിച്ച സർക്കുലറിലും വിശദമായി പറയുന്നുണ്ട്. ശരിയ ഉപദേശക സമിതിക്കാണ് പദ്ധതിയുടെ നടത്തിപ്പെന്നും SBIയുടെ സർക്കുലറിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം വിവാദമായതിനാൽ നോട്ടീസ് നീക്കം ചെയ്തതായി SBI Malappuram civil branch manager Stephen Thejas ന്യൂസിനോട് പറഞ്ഞു. മലപ്പുറമെന്നോ മുസ്ലിമെന്നോ കേട്ടാൽ കലിയിളകുന്ന സംഘപരിവാരത്തിന്റെ വംശീയ മനസ്ഥിതി തന്നെയാണ് SBIയുടെ ശരിയ പദ്ധതി സംബന്ധിച്ച പച്ച നുണയിലും ഉള്ളതെന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. ഒരു നുണ 1000 തവണ ആവർത്തിച്ചാൽ സത്യമായി മാറുകയും അതുവഴി മുസ്ലിങ്ങൾക്കെതിരെ വെറുപ്പുണ്ടാക്കാനാവുമെന്നും തെളിയിച്ചവരാണ് TGA പോലുള്ള ബുദ്ധിജീവികളും ABC മലയാളത്തെ പോലുള്ള യൂട്യൂബ് ചാനലുകളുമെന്ന് നമുക്കറിയാം. അങ്ങ് ഉത്തരേന്ത്യയിൽ മാത്രമല്ല കേരളത്തിലും ലവ് ജിഹാദ്, തുപ്പൽ ജിഹാദ്, ലാൻഡ് ജിഹാദ് തുടങ്ങിയ പച്ചക്കള്ളങ്ങൾ ഇപ്പോഴും പുലമ്പിക്കൊണ്ടിരിക്കുന്നതും അതിനാൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കള്ളക്കഥകളുടെ അടിവേരറുക്കുക എന്നത് ഇക്കാലത്ത് അത്യാവശ്യമാണെന്നും ബോംബ് സ്ക്വാഡ് മനസ്സിലാക്കുന്നു. നന്ദി.